നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ കലണ്ടറിൽ ഇപ്പോൾ പുതിയ രണ്ട് വിശേഷ ദിവസങ്ങൾ കൂടി വന്നിരിക്കുകയാണ്. അതിൽ ആദ്യത്തേത് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ ഉണ്ടാക്കിയതാണ്, ജൂൺ ഇരുപത്തിയഞ്ച്. അത് പ്രകാരം ഇനി ജൂൺ ഇരുപത്തിയഞ്ച് ഭരണഘടനാ ഹത്യ ദിനമായിട്ട് ആചരിക്കുമെന്നാണ് ഇപ്പോൾ modi സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ജൂൺ നാല് എന്നൊരു പുതിയ ദിനം കൂടി ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്.
Please subscribe our channel.
അത് modi മുക്ത ദിനമായിട്ട് ആചരിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രഖ്യാപനം. നമുക്കറിയാം, indira gandhi പ്രധാനമന്ത്രിയായിരുന്ന സമയം എഴുപത്തിയഞ്ച് കാലഘട്ടത്തിൽ ജൂൺ ഇരുപത്തിയഞ്ചിനാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതിന് അൻപത് വർഷമായി. എന്നാൽ ഭരണഘടന ഉയർത്തി പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ശക്തമാക്കുമ്പോൾ ആ ഭരണഘടനയെ അപമാനിച്ചവരും അതോടൊപ്പം തന്നെ അത് അട്ടിമറിക്കാൻ പോകുന്നവരുമാണ് ഇവിടുത്തെ BJP സർക്കാർ എന്ന വ്യക്തമായ സൂചന ഈ രാജ്യത്തിന് ലഭിക്കുകയും അത് പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് രാജ്യത്തിന് നൽകുകയും ചെയ്തതോടെ പ്രതിരോധത്തിലായ BJP സർക്കാർ അതിന് മറുപടി നൽകാനാണ് ഇപ്പോൾ indira gandhi പ്രധാനമന്ത്രിയായിരിക്കെയുള്ള ഈ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ ഭരണഘടനാ ഹത്യ ദിവസമായിട്ട് ആചരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അടിയന്തരാവസ്ഥയിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള നടപടികളുടെ വേദനകൾ സഹിച്ചവരുടെ സംഭാവനകൾ ഈ ദിനത്തിൽ അനുസ്മരിക്കുമെന്നാണ് ഇപ്പോഴത്തെ ഈ ഒരു തീരുമാനം അറിയിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത്. അതുപോലെ ഇന്ത്യൻ ഭരണഘടന ചവിട്ടി മെതിക്കപ്പെട്ടപ്പോൾ എന്ത് സംഭവിച്ചു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഇതെന്ന് പ്രധാനമന്ത്രി narendramodi യും പറയുന്നുണ്ട്. അടിയന്തരാവസ്ഥയിലെ നടപടിക്ക് ഇരയായവരെല്ലാം തന്നെ ഈ ദിനം ഓർക്കുമെന്നാണ് സർക്കാരിൻ്റെ വാദം. പത്ത് വർഷത്തോളം മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷം ലഭിച്ചിട്ടും നടപ്പിലാക്കാത്ത ഈ വിശേഷ ദിവസം ഇപ്പോൾ പുറത്തെടുത്തത് rahul gandhiക്ക് മുന്നിൽ തകർന്നു പോയത് കൊണ്ട് മാത്രമാണെന്ന് ഈ രാജ്യത്തിന് തന്നെ വളരെ വ്യക്തമായി അറിയാം. കാരണം അൻപത് വർഷം കഴിഞ്ഞിട്ടാണ് ഇത് പുറത്തെടുക്കുന്നത്. എന്നാൽ കൂടുതൽ സമയം പോയിട്ട് എന്തിന് ഒരു ദിവസത്തെ ആയുസ് പോലും ഈ പുതിയ വിശേഷ ദിവസത്തിന് ഉണ്ടായില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതായത് അമിത്ഷായുടെ ഈ ഒരു വലിയ പ്രഖ്യാപനം ഇപ്പോൾ നന്നായിട്ട് ചീറ്റിപ്പോയി എന്ന് പറയാം. അടിയന്തരാവസ്ഥയുടെ ഓർമ്മയിൽ ജൂൺ ഇരുപത്തിയഞ്ച് ഭരണഘടനാ ഹത്യ ദിനമായിട്ട് ആചരിക്കണമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ആഹ്വാനത്തിൽ ഒരു തകർപ്പൻ തിരിച്ചടിയുമായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് കളം നിറഞ്ഞ് കളിച്ചിരിക്കുന്നത്. അതായത് ജൂൺ ഇരുപത്തിയഞ്ചല്ല ഇവിടെ പ്രധാനം, അതിന് അങ്ങനെയൊരു പേര് നൽകണമെങ്കിൽ ഈ അൻപത് വർഷം കാത്തിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് വ്യക്തമാക്കിയ കോൺഗ്രസ് ഇപ്പോൾ ഇതാ പുതിയ ഒരു വിശേഷ ദിവസം കൂടി അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് ജൂൺ നാലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം. അതായത് പ്രധാനമന്ത്രി narendramodiയുടെ ധാർമ്മിക പരാജയം അടയാളപ്പെടുത്തിയ ആ മഹത്തായിട്ടുള്ള ദിനമായിട്ടുള്ള ജൂൺ നാല് ഇനി modi മുക്ത ദിനം ആണെന്ന് കോൺഗ്രസ് അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പത്ത് വർഷക്കാലം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ പ്രധാനമന്ത്രിയുടെ തലക്കെട്ടുകളിൽ ഇടം പിടിക്കാനുള്ള മറ്റൊരു അഭ്യാസമാണിത്. ഇന്ത്യയിലെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയവും ധാർമ്മികവുമായിട്ടുള്ള ഒരു പരാജയം ഏൽപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ജൂൺ നാല് അത് modi മുക്ത ദിനം എന്ന പേരിൽ ചരിത്രത്തിൽ ഇടം നേടിയെന്നാണ് ഈ വിശേഷ ദിവസം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടനയെയും അതോടൊപ്പം തന്നെ അതിൻ്റെ തത്വങ്ങളെയും മൂല്യങ്ങളെയും സ്ഥാപനങ്ങളെയും വ്യവസ്ഥാപിതമായിട്ടുള്ള ആക്രമണത്തിന് വിധേയമാക്കിയ മനുസ്മൃതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടില്ല എന്ന കാരണത്താൽ തന്നെ നമ്മുടെ ഭരണഘടനയെ തള്ളിക്കളഞ്ഞ ആശയത്തെ ഇപ്പോൾ പിന്തുടരുന്ന ആളാണ് പ്രധാനമന്ത്രി എന്നും അദ്ദേഹത്തിൻ്റെ പരാജയത്തിൻ്റെ തുടക്കം ഈ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൽ വലിയ ആശ്വാസമാണ് നൽകുന്നതെന്നും കോൺഗ്രസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ജൂൺ നാല് എന്ന് പറയുന്നത് modi മുക്ത ദിനമായിട്ട് ആചരിക്കുമെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടെ അൻപത് വർഷത്തിന് ശേഷം അടിയന്തരാവസ്ഥയെ കാണിച്ച് കളിക്കാൻ ഒരുങ്ങിയ ആ പൊറാട്ട് നാടകം അത് വെറും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അടപടലം പൂട്ടിക്കെട്ടിച്ച് കോൺഗ്രസ് പൊട്ടിച്ചെറിഞ്ഞിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.